എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 2017 മാനുഫാക്ചറിങ്, 17 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 1,47,000 കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി ഓടിയിരിക്കുന്ന 2.8 Z variant automatic വാഹനമാണ്. ഇതിൻ്റെ ഒന്ന് രണ്ട് പീസ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് കമ്പനിയിൽ നിന്ന് തന്നെയാണ്, റെക്കോർഡ്സിൽ അത് അവൈലബിൾ ആണ്. വേറെ യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റും ഈ വാഹനത്തിൽ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ എല്ലാ വശങ്ങളും ഒന്ന് പരിശോധിക്കാം, പെയിൻറ്റ് പരിശോധിക്കാം. ഓക്കെ, വാ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് പെയിൻറ്റ് ചെക്ക് ചെയ്ത് പോകാം. ഈ ഒരു പീസിൻ്റെ ഈ താഴെ വശത്തായിട്ട് പെയിൻറ്റ് വന്നിട്ടുണ്ട്. അത് കമ്പനി തന്നെ ചെയ്തിരിക്കുന്നതാണ്, റെക്കോർഡ്സിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഈ ഡോറിൽ നോക്കാം. ഓക്കെ, ഈ ഒരു ഡോറും ഈ ഒരു ഫെൻഡറുമാണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. അത് കൃത്യമായിട്ട് സർവീസ് റെക്കോർഡ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കമ്പനിയിൽ നിന്ന് തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഈ ഗ്ലാസ്സുകളൊന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. ഫ്രണ്ട് ഗ്ലാസ് ഉൾപ്പെടെ ഒറിജിനൽ ഗ്ലാസ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഡോറ് നോക്കാം. ഈ ഡോറിലൊന്നും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. ഇനി നമുക്ക് ഈ ഒരു ക്വാർട്ടർ പാനലിൻ്റെ ഭാഗത്തേക്ക് വരാം. ഈ ഭാഗത്തൊക്കെ 96 98 ആ ഒരു റേഞ്ചാണ് വരുന്നത്. 101.
101, 103, 91 ഈ ഒരു രീതിയിലാണ് ഇവിടെ പോയിരിക്കുന്നത്. ഈ ഫ്രണ്ടിലത്തെ ഒരു ഡോറും ആ ഒരു ഫെൻഡറും റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് കമ്പനിയിൽ നിന്ന് തന്നെയാണ്. പിന്നെ നമുക്ക് ഡിക്കിയുടെ ഭാഗത്തേക്ക് വരാം. 84, 85, 90 ഈ ഒരു റേഞ്ചിലാണ് ഈ ഡിക്കിയിൽ വന്നേക്കുന്നത്. ഡിക്കിയിലൊന്നും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. ഇനി നമുക്ക് ഈ ഒരു ക്വാർട്ടർ പാനലിൻ്റെ ഭാഗത്തേക്ക് വരാം. ഈ ഭാഗത്തൊക്കെ 96, 98, 101, 105, 98 ഈ ഭാഗത്തും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. ഇനി നമുക്ക് ഈ ഡോറിൻ്റെ ഭാഗത്തേക്ക് പോകാൻ മുന്നേ മേൾവശം കൂടെ ഒന്ന് നോക്കാം. 89, 95 ഈ ഒരു റേഞ്ചിലാണ് പോകുന്നത്. ഈ ഡോറിലേക്ക് വരുമ്പോഴത്തേന് 88, 85, 93, 91. ഈ ഫ്രണ്ട് ഡോറിലേക്ക് വരുമ്പോഴത്തേന് 94, 92, 99, 93 ഈ ഒരു റേഞ്ചിലാണ് ഈ ഒരു ഭാഗത്ത് പെയിൻറ്റ് ചെയ്യുന്നത്. ഈ ഭാഗത്തെങ്ങും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. ഇനി നമുക്ക് ഈ ഒരു ഫെൻഡറും കൂടെ നോക്കാം. 93, 90, 96, 97 ഈ ഒരു റേഞ്ചിലാണ് ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്ത് വന്നേക്കുന്നത്. ഇനി നമുക്ക് ബോണറ്റിലെ പെയിൻറ്റ് നോക്കാം. 85, 88, 96, 90, 90, 100, 95, 92 ഈ ഒരു രീതിയിലാണ് ഫ്രണ്ടിലത്തെ ബോണറ്റിൽ പെയിൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലെഫ്റ്റ് സൈഡ് ഫെൻഡറും ലെഫ്റ്റ് സൈഡ് ഫ്രണ്ട് ഡോറും റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് കമ്പനിയിൽ നിന്ന് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ എല്ലാ ഡോറുകളും ഡിക്കിയും ബോണറ്റും എല്ലാം ഒന്ന് പരിശോധിക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള ഡെൻ്റൊന്നും വന്നിട്ടില്ല. ഈ ഒരു ഭാഗത്ത് ചെറിയ ഒന്ന് രണ്ട് സ്ക്രാച്ചസ് ഉണ്ട്, അതേ ഉള്ളൂ. പിന്നെ ഈ ഫ്രണ്ട് വിൻഷീൽഡ് കമ്പനി ഒറിജിനൽ അന്ന് വന്ന സെയിം ഗ്ലാസ്സാണ്, ഒറിജിനൽ ഗ്ലാസ്സാണ് കിടക്കുന്നത്. ഈ ഡോറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേനും ബോഡി ലൈൻ എല്ലാം നല്ല ക്ലിയർ ആണ്, യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചും ഇതിൽ വന്നിട്ടില്ല. ഇനി നമ്മൾ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് കാണാവുന്നതാണ്. ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഈ മേൾവശത്തേക്ക് വരുമ്പോൾ ഡോർ പാഡുകളൊക്കെ നല്ല വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ പില്ലറിൻ്റെ ഭാഗത്തെ പഞ്ചിങ്ങുകളൊന്ന് പരിശോധിക്കാം. ഈ പഞ്ചിങ്ങുകളെല്ലാം കമ്പനി ഒറിജിനൽ പഞ്ചിങ് തന്നെയാണ്. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് താഴെ വശത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം.
നമ്മൾ പുറകിലത്തെ ഡോറിലേക്ക് വരുമ്പോഴത്തേന് ഈ ഡോറിൻ്റെ ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റുകളും ഇല്ല. ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ച് മാത്രം വന്നിട്ടുണ്ട്. ഈ ഗ്ലാസ്സുകളും കമ്പനി ഒറിജിനൽ ഗ്ലാസ്സുകളാണ്. ഇതിൻ്റെ പേസ്റ്റിങ് നമുക്ക് കൃത്യമായിട്ട് കാണാം. കമ്പനിയിൽ നിന്ന് വരുന്ന വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാം. യാതൊരു വിധത്തിലുള്ള വർക്കുകളും ഈ ഡോറിലും ചെയ്തിട്ടില്ല. ഡോർ പാഡുകളെല്ലാം വളരെ വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി മേൽവശത്തേക്ക് വരുമ്പോൾ നമുക്ക് ഈ പില്ലറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് കൃത്യമായിട്ട് കാണാം. താഴെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതാണ്. ഈ ഒരു ക്വാർട്ടർ പാനലിൻ്റെ ഫ്യൂൽ ടാങ്ക് സൈഡിലേക്ക് വരുമ്പോഴത്തേന് ഇവിടെയെങ്ങും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. ബമ്പറുകളൊക്കെ നോർമലി അറിയാമല്ലോ, ഡൽഹി വണ്ടികളാണ്. ബമ്പറുകളിലൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ വന്നിട്ട് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പുറകിലത്തെ ഡിക്കിയിലേക്ക് വരുമ്പോഴത്തേന് ഡിക്കിയുടെ ഗ്ലാസും കമ്പനി ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. നമുക്കിതൊന്ന് തുറന്ന് പരിശോധിക്കാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പേസ്റ്റിങ്ങും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാം. ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകളെല്ലാം നല്ല കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് നമുക്ക് ഈ ഭാഗത്തെ പഞ്ചിങ് മാർക്കുകൾ കൃത്യമായിട്ട് കാണാവുന്നതാണ്. യാതൊരു വിധത്തിലുള്ള തുരുമ്പോ അഴുക്കോ ഒന്നും തന്നെ അവിടെ വന്നിട്ടില്ല. ഇനി നമ്മൾ ഈ ഒരു വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും പേസ്റ്റിങ് നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതാണ്. ഈ ഭാഗത്തെയും പഞ്ചിങ്ങുകളെല്ലാം കൃത്യമാണ്. യാതൊരു വിധത്തിലുള്ള വർക്കുകൾ ഈ ഭാഗങ്ങളിലൊന്നും തന്നെ ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരാം. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഈ ക്വാർട്ടർ പാനലിൽ യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. നല്ല ഫിനിഷിങ്ങിലാണ് ഇരിക്കുന്നത്. ബോഡി ലൈൻ എല്ലാം നല്ല കൃത്യമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഈ ഗ്ലാസ്സുകളെല്ലാം തന്നെ കമ്പനി ഒറിജിനൽ ഗ്ലാസ്സുകളാണ്. ഇനി നമുക്ക് ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് കൃത്യമായിട്ട് കാണാം. യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഡോർ പാഡുകളെല്ലാം നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകൾ നോക്കാം. ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതാണ്. താഴ്വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇത് 1,47,000 kilometre proper company service record, clean service റെക്കോർഡ്സിൽ പോയിരിക്കുന്നതാണ്. ഈ വണ്ടിയിൽ ഒരു ചെറിയ വർക്ക് പോലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കമ്പനിയിൽ നിന്ന് തന്നെ ചെയ്തിരിക്കുന്നത്. കാരണം ഇതൊരു ഡോക്ടർ യൂസ്ഡ് വെഹിക്കിളാണ്. RCയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ എന്നും പറഞ്ഞ് സേവ് ചെയ്ത് ആണ് നമുക്ക് പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം അത്രയും നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുള്ളൊരു വണ്ടിയാണ്. ഈ ഒരു ഡോറിലേക്ക് വരുമ്പോഴും ഇവിടുത്തെയും പേസ്റ്റിംഗ് എല്ലാം കമ്പനി ഒറിജിനൽ കൃത്യമായിട്ട് ഇതിലുണ്ട്. ഡോർ പാഡുകളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. സ്വിച്ചുകളിലൊന്നും ഡാമേജ് ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി നമുക്ക് മേളത്തെ ഇവിടുത്തെ പില്ലറിൻ്റെ അവിടുത്തെ പഞ്ചിങ് മാർക്കുകൾ നോക്കാം. ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് കൃത്യമായിട്ട് കാണാം. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് താഴത്തെയും പഞ്ചിങ് മാർക്കുകളെല്ലാം നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ബോണറ്റ് തുറന്ന് ബോണറ്റ് ഒന്ന് പരിശോധിക്കാം. എൻജിൻ റൂം ഒന്ന് കാണാം. വണ്ടി സ്റ്റാർട്ട് ചെയ്തതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. ബോണറ്റിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്കിവിടെ കൃത്യമായിട്ട് കാണാം. ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകളെല്ലാം കൃത്യമായിട്ട് തന്നെയുണ്ട്. യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. വളരെ നീറ്റായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പുറം ഭാഗത്തൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. എക്സൈഡിൻ്റെ ബാറ്ററിയാണ് പുതിയത് ഇതിലിരിക്കുന്നത്. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഈ ക്രോസ് ബാറിൽ വരുന്ന കമ്പനിയുടെ ഒറിജിനൽ പഞ്ചിങ് നമുക്ക് കൃത്യമായിട്ട് കാണാം. വണ്ടിയുടെ എൻജിൻ റൂമൊക്കെ നല്ല വൃത്തിയിൽ തന്നെ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ വാഹനം സ്റ്റാർട്ട് ചെയ്തതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. 1,47,000 കിലോമീറ്റർ ഓടിയതിൻ്റേതായ യാതൊരു വിധത്തിലുള്ള എക്സ്ട്രാ നോയ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ വാഹനത്തിൽ വന്നിട്ടില്ല. ഡ്രൈവ് ചെയ്യാനും അത്രയും കംഫർട്ടാണ്. ഗിയർ ഷിഫ്റ്റിങ്ങിലൊന്നും യാതൊരു വിധത്തിലുള്ള ലാഗോ എന്തെങ്കിലും ടൈറ്റോ അങ്ങനെ നമുക്കൊരു ഡിലേയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഇൻറ്റീരിയറിൻ്റെയും ടയറിൻ്റെയും ഭാഗങ്ങളിലേക്ക് പോകാം. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേന് വളരെ വൃത്തിയിൽ തന്നെ ഈ വാഹനം അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. എക്സ്ട്രാ വർക്കുകളൊന്നും നമ്മൾ ചെയ്യാനായിട്ടില്ല. സെൻട്രൽ കൺസോളും ഒക്കെ നല്ല വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. നമുക്കിവിടെ മീറ്ററിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് കിലോമീറ്റർ കാണാം. 1,47,595 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. സ്റ്റിയറിങ്ങിൻ്റെ മേളിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും വന്നിട്ടില്ല. പക്ഷേ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഈ AC വെൻറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ക്രാക്ക് വീണിട്ടുണ്ട്. നമുക്ക് അറിയാം 2.8 Z വരുമ്പോഴത്തേന് ലെതർ സീറ്റുകളാണ് കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതെല്ലാം നല്ല വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ 1.5 ലക്ഷം കിലോമീറ്ററിനടുത്ത് ഓടിയ ഒരു വാഹനമായതുകൊണ്ട് തന്നെ ഈ ഭാഗത്തൊക്കെ ചെറിയ രീതിയിലൊക്കെ പതുങ്ങിയിട്ടുണ്ട്. ബാക്കി ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റാണ്, അതൊന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല, എല്ലാം വർക്കിംഗ് ആണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ പുറകു വശത്തെ സീറ്റുകൾ കൂടെ ഒന്ന് പരിചയപ്പെടാം.
പുറകു നിര സീറ്റുകളിലേക്ക് വരുമ്പോഴത്തേനും വളരെ വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള അഴുക്കോ ചെളിയോ പൊടിയോ ഒന്നും തന്നെ ഈ വാഹനത്തിൻ്റെ ഉൾവശത്ത് വന്നിട്ടില്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പുറകിലത്തെ സീറ്റുകളും അതേ ക്വാളിറ്റിയിൽ തന്നെ വളരെ വൃത്തിക്ക് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടോപ്പിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ ടോപ്പിലൊന്നും യാതൊരു വിധത്തിലുള്ള ചെളിയോ അഴുക്കോ ഒന്നും തന്നെ ഇല്ല. വളരെ വൃത്തിയിൽ തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ടയറിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഫ്രണ്ട് വശമൊക്കെ എല്ലാവർക്കും കൃത്യമായിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ടയറിൻ്റെ ഭാഗത്തേക്ക് പോകാം. ടയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ടയർ ഒരു 70% വരെ ഒക്കെ ഉള്ളൂ. ടയർ എല്ലാം 2022 എടുത്ത പുതിയ ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയറുകളായിരുന്നു എടുത്ത സമയത്ത്. ഇപ്പോൾ ഇത് ഏകദേശം 70% ഉണ്ട്. ഇനി നമ്മൾ സ്റ്റെപ്പിനി ഇതിൻ്റെ പുറകിലൊരു സാധനം വെച്ചിരിക്കുന്നതുകൊണ്ട് സ്റ്റെപ്പിനി അത്ര ക്ലിയർ ആയിട്ട് കാണത്തില്ല. എന്നാലും സ്റ്റെപ്പിനി ഓൾമോസ്റ്റ് ഒരു 90% സ്റ്റെപ്പിനിയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ വണ്ടിയുടെ ഡീറ്റെയിൽ ഒന്നും കൂടെ പറയാം. 2017 മാനുഫാക്ചറിങ്, 17 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 1,47,500 കിലോമീറ്റർ, പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റ് ഈ വാഹനത്തിൽ വന്നിട്ടില്ല. ഒന്ന് രണ്ട് പീസുകൾ ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗവും ഈ ഒരു ഡോറും കമ്പനിയിൽ നിന്ന് തന്നെ റീപെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഡോറിൽ വർക്ക് ചെയ്യുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പേസ്റ്റിംഗ് എല്ലാം കമ്പനി ഒറിജിനൽ തന്നെയാണ് കിടക്കുന്നത്. ഡിക്കിയിലോ ബോണറ്റിലോ ഒന്നും തന്നെ യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഗ്ലാസ്സുകളെല്ലാം ഒറിജിനലാണ്. പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന് ഇവർ ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് 13,75,000 രൂപയാണ്. അത് ചെറിയ രീതിയിലൊക്കെ ഓൺ ടേബിൾ നെഗോഷിയേഷൻസ് ഉണ്ടാവുള്ളൂ എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ സർവീസ് റെക്കോർഡ്സ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. ഇത് ആവശ്യമുള്ളവർക്ക് നമ്മൾ തരുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വാഹനങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന കോട്ടയം കാർസിൻ്റെ നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ TOYOTA യുടെ വാഹനങ്ങൾ മാത്രമല്ല, പ്രീമിയം വണ്ടികളും ചെറിയ വണ്ടികളും ഉൾപ്പെടെ എല്ലാ വാഹനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും ഡൽഹിയിൽ നിന്ന് നേരിട്ടൊരു വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും കോട്ടയം കാർസുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ നമ്മുടെ ചാനൽ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളിത് കൂടുതൽ പേരിലേക്ക് എത്തിക്കുക. കാണുന്ന എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് എൻ്റെ ബെല്ലൈക്കൺ അമർത്തി ഓണാക്കി വെക്കുക. അപ്പോൾ ഇനിയും അടിപൊളി ഒരു വാഹനത്തിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും.